ശത്രുക്കളുടെ മുമ്പിൽ നമുക്കായി കർത്താവ് വിരുന്ന് ഒരുക്കുന്നു. ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് നാം മറ്റുള്ളവരെ ഉപദ്രവിച്ചു, തിന്മ ചെയ്തു, അവർക്കെതിരായിട്ട് ചെയ്യാവുന്ന എല്ലാ ഉപദ്രവങ്ങളും ചെയ്തു, അവർ നമ്മോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറി, അക്കാര്യമല്ല. നാം നമുക്ക് ചെയ്യാവുന്ന എല്ലാ നന്മകളും ചെയ്തു, സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം ഇവയൊക്കെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് കരുതി നാം മാന്യമായി ജീവിച്ചു. അപ്പോൾ ഒരു കാരണവുമില്ലാതെ നമ്മോട് ശത്രുതയോടുകൂടെ പെരുമാറി. അവരെക്കുറിച്ചാണ് ബൈബിൾ ഇങ്ങനെ പറയുക, ശത്രുക്കളുടെ മുമ്പിൽ ദൈവം നമുക്കായി വിരുന്ന് ഒരുക്കും. നാം മാന്യന്മാരും സത്യസന്ധരും നീതിയെ സ്നേഹിക്കുന്നവരുമാണ് എങ്കിൽ കർത്താവിൻ്റെ സംരക്ഷണം നമുക്ക് അപകട നിമിഷങ്ങളിൽ തീർച്ചയായും പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. നല്ല മനുഷ്യരുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ, വിശുദ്ധിയിൽ ജീവിക്കുന്നവരുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവം അവർക്കായി വിരുന്നൊരുക്കും. വിരുന്നെന്ന് പറഞ്ഞാൽ ആഹാരവുമായി ബന്ധപ്പെടുത്തി മാത്രമല്ല, അവരുടെ എല്ലാ കാര്യത്തിലും ദൈവം ഇടപെട്ട് അവരെ അനുഗ്രഹിക്കും. യേശുക്രിസ്തു തിന്മയായതൊന്നും ചെയ്തില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതം ആകമാനം നന്മയുടെ ജീവിതമായിരുന്നു, സ്വാർത്ഥതയില്ലാത്ത ഒരു ജീവിതം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാലത്തുണ്ടായിരുന്ന ഫരിസേയർ, നിയമജ്ഞർ, മറ്റു ചില ആളുകൾ യേശുക്രിസ്തുവിനെ ശത്രുവായിട്ടാണ് കണ്ടത്. യേശുക്രിസ്തു അവർക്ക് ദോഷമായി ഒരു കാര്യവും ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ ജീവിതം പിതാവായ ദൈവം തൻ്റെ കയ്യിലെടുത്ത് യേശുക്രിസ്തുവിനെ അനുഗ്രഹിച്ച് യേശുക്രിസ്തുവിന് ഉയർപ്പ് നൽകി യേശുക്രിസ്തുവിനെ ലോകത്തിൻ്റെ മുമ്പിലെല്ലാം ഉയർത്തിയത്. ശത്രുക്കളുടെ മുമ്പിൽ ദൈവം നമുക്കായി വിരുന്ന് ഒരുക്കും. യേശുക്രിസ്തുവും തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ചെയ്യുന്നത് ഇതുതന്നെയാണ്. പിതാവായ ദൈവം യേശുക്രിസ്തുവിനോട് ചെയ്ത അതേ കാര്യം തന്നെയാണ് യേശുക്രിസ്തുവും തന്നിൽ വിശ്വസിച്ച് തന്നിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് പോകുന്നത്, ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. നാം ഇന്ന് വായിക്കുന്ന പഴയ നിയമം യേശുക്രിസ്തു തിരുത്താത്ത പഴയ നിയമമാണ്. ആ പഴയ നിയമത്തിലെ പല കാര്യങ്ങളും തിരുത്തിയതിൻ്റെ പേരിലാണ് യേശുക്രിസ്തു കൊല്ലപ്പെട്ടത്. നാം ഇന്ന് വായിക്കുന്ന പഴയ നിയമവും യേശുക്രിസ്തുവിൻ്റെ കാലത്തുണ്ടായിരുന്ന അതേ പഴയ നിയമം തന്നെയാണ്. യേശുക്രിസ്തു തിരുത്തിയവയല്ലത്. യേശുക്രിസ്തു തിരുത്തിയ കാര്യങ്ങൾ അറിയണമെങ്കിൽ നാം പുതിയ നിയമം വായിക്കേണ്ടിയിരിക്കുന്നു. ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്നു എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ബുദ്ധിമുട്ടും പ്രയാസവുമുള്ള നാം നന്മ ചെയ്തിട്ട് നമ്മെ ശത്രുവായി കണ്ട് ഉപദ്രവിക്കുന്ന ആളുകൾ, അവരിൽ നിന്ന് തന്നെ നമുക്ക് ദൈവം അനുഗ്രഹങ്ങൾ തരുന്ന രീതി, അവർ തന്നെ നമുക്കായി വിരുന്നൊരുക്കുന്ന അവസരം. അല്ലെങ്കിൽ ഒരുപക്ഷെ കാലാവസ്ഥ ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്നു, പ്രകൃതിക്ഷോഭം, ആ അവസരത്തിൽ ദൈവം നമ്മെ സംരക്ഷിക്കുന്നത്. ദാനിയേൽ സിംഹക്കുഴി കിടക്കുന്ന അവസരം ഹബക്കൂക്ക് വഴി ദൈവം ദാനിയേലിന് ആഹാരം എത്തിച്ചു കൊടുക്കുകയാണ്. ശത്രുക്കളുടെ മുമ്പിൽ ദൈവം വിരുന്നൊരുക്കും. നാം സത്യസന്ധതയും നീതിയും സാഹോദര്യമുള്ളവരാണ്, വിശുദ്ധിയിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ എന്ന് ബൈബിൾ നമുക്ക് ഉറപ്പ് തരികയാണ്. ശത്രുക്കളുടെ മുമ്പിൽ ദൈവം നമുക്ക് വിരുന്നൊരുക്കുമെന്നതിന് നല്ലൊരു ഉദാഹരണമാണ് അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിലെ ഒരു സംഭവം. പൗലോസും സീലാസും ജയിലിലായി. അവർ ജയിലിലാകാനുള്ള കാരണം ഭാവി പ്രവചിക്കുന്ന ഒരു പെൺകുട്ടിയിൽ നിന്ന് ഭാവി പ്രവചിക്കാൻ അവളെ സഹായിച്ചിരുന്ന ദുരാത്മാവിനെ പുറത്താക്കി എന്ന കാരണം കൊണ്ടാണ്. കാരണം അവളെയും കൊണ്ട് നടന്ന് കുറേ പേര് പണമുണ്ടാക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് പിശാചിൻ്റെ ശക്തിയോടുകൂടെ വരാൻ പോണ കാര്യങ്ങൾ പറയാനുള്ള കഴിവുണ്ടായിരുന്നു. പൗലോസിനെക്കുറിച്ചും അവൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പൗലോസ് അത് കേട്ടു. പൗലോസിന് മനസ്സിലായി അവളിലുള്ള പിശാചാണ് ഈ കാര്യം പറയുന്നതെന്ന്. വിശുദ്ധ പൗലോസ് അവളുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞു, ഭാവി പ്രവചിക്കുന്ന ദുരാത്മാവ് നിന്നെ വിട്ടുപോകട്ടെ എന്ന്. പിന്നീട് അവൾക്ക് ഭാവി പറയാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ പിശാചിൻ്റെ സഹായം കൊണ്ട് ഭാവി കാര്യം പറയാനായി പറ്റും എന്ന് ബൈബിള് പറയുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ. ഭാവി അറിയുന്നതിൽ എന്താണ് തെറ്റ് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടിത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകും. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഇതിന് ഉത്തരം പറയുന്നുണ്ട്, പിശാച് വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനുമാണ്. തീർച്ചയായും പിശാചിന് ഭാവി പറയാനായിട്ട് പറ്റും. പിശാചിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്കും പിശാചിൻ്റെ സഹായത്തോടു കൂടി ഭാവി കാര്യങ്ങൾ അറിയാനായി പറ്റും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോയാൽ അവർ നമുക്ക് ഭാവി കാര്യങ്ങൾ പറഞ്ഞു തരും. നമ്മെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു പോയ ചില കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ പറഞ്ഞു തരും. അതുകൊണ്ടാണ് നാം പഴയ നിയമത്തിൽ ഇങ്ങനെ വായിക്കുകയും, ഒരു ദുർമന്ത്രവാദി പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും അവരെ ആശ്രയിക്കരുത്, അതൊരു കെണിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെ പിശാചിനെ ആശ്രയിച്ച് ഭാവി അറിയാൻ പോയാലുള്ള പ്രശ്നം ഇതാണ്: കഴിഞ്ഞുപോയ കുറേ കാര്യങ്ങളെല്ലാം പിശാച് വളരെ നന്നായി ശരിയായ രീതിയിൽ പറഞ്ഞു തരും. അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിശ്വാസമായി. പിന്നീട് പറഞ്ഞു തരാനായി പോകുന്ന കാര്യങ്ങൾ ഭയമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്, ശത്രുതയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിൻ്റെ വീട്ടിൽ ഈ പ്രശ്നമുണ്ടാകാനായിട്ട് കാരണം നിൻ്റെ അനിയൻ, അനിയൻ്റെ ഭാര്യ അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ട ഒരാൾ മന്ത്രവാദം ചെയ്തതുകൊണ്ടാണ്, കൂടോത്രം ചെയ്തതുകൊണ്ടാണ്, നീ അങ്ങോട്ട് തിരിച്ചു ചെയ്യണം. അല്ലെങ്കിൽ വീടുണ്ടാക്കിയിരിക്കുന്ന വാസ്തു അനുസരിച്ചല്ല, അതുകൊണ്ട് വീടിൻ്റെ ഒരു ഭാഗം നീ പൊളിച്ചു കളയണം. ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങൾ, വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ, വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങൾ പിശാച് പറഞ്ഞു തരും. പിശാച് ഒരിക്കലും ഒരാൾക്ക് അയാൾക്ക് നന്മയുണ്ടാകണമെന്ന് കരുതി നന്മ പറഞ്ഞു തരാനായി പോകുന്നില്ല. പിശാച് നന്മയെന്ന് തോന്നുന്ന കാര്യങ്ങൾ തരുന്നത് നമ്മെ നശിപ്പിക്കാനും കൊല്ലാനുമാണ്. ഇന്ന് യേശുക്രിസ്തു അതിലേക്ക് പോയി അനുഭവിക്കാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായി പറ്റുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ സാത്താൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനുമാണ്, ഉപകാരം ചെയ്യാൻ വേണ്ടി അല്ല. പിശാചിൻ്റെ ഒരു സ്വഭാവമാണ് നമ്മെ കുറ്റപ്പെടുത്തുക, നിരാശയിലേക്ക് കൊണ്ടുപോവുക, ഭയമുണ്ടാക്കുക. അങ്ങനെ ഭയവും നിരാശയൊക്കെ ഉണ്ടാക്കി നമ്മുടെ മാനസിക നില തെറ്റിച്ച് നമ്മെ ആത്മഹത്യയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ തന്ത്രം. നമുക്കുണ്ടാകാവുന്ന ഏറ്റവും വലിയ നാശമാണത്. നമ്മുടെ ദുഃഖത്തിൽ പിശാച് ആനന്ദിക്കുന്നു. പിശാചിൻ്റെ നേച്ചർ ദുഃഖത്തിൽ ആനന്ദിക്കുന്ന ഒരു നേച്ചറാണ്, ഒരു പ്രകൃതിയാണ്. ദൈവം ആനന്ദിക്കുന്നത് നമ്മുടെ സന്തോഷത്തിൽ ആണ്. ഇതുകൊണ്ടാണ് കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകവും വിശുദ്ധ ബൈബിളും പറയുന്നത്, നിങ്ങൾ പിശാചിനെ ആശ്രയിച്ച് ഒരിക്കലും ഭാവികാര്യം അറിയാനായിട്ട് പോകരുത് എന്ന്. നമ്മുടെ വിഷയം ഇതാണ്. പൗലോസും ശീലാസും ഇങ്ങനെ ജയിലിലായി. ജയിലിൽ കിടക്കുമ്പോൾ അവർ ചെയ്തത് സങ്കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയാണ്. അവരുറങ്ങാതിരുന്ന് സങ്കീർത്തനം പാടി സ്തുതിക്കുമ്പോൾ പെട്ടെന്നൊരു ഭൂമികുലുക്കമുണ്ടാകുകയാണ്. പ്രകൃതിയിൽ സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യം. അവർ സ്തുതിച്ചത് കൊണ്ടാകണമെന്നില്ല. ഏതായാലും അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോഴൊരു ഭൂമികുലുക്കമുണ്ടായി. ഭിത്തികൾ പിളർന്നു, അവരുടെ ചങ്ങലകൾ ഇളകി, അവരെ പൂട്ടിയിട്ടിരുന്ന ഭിത്തിയിൽ നിന്ന് അവർ സ്വതന്ത്രരായി മാറി. അവർക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാം. പക്ഷെ അവർ ചിന്തിച്ചു, ഒരു തടവുകാരൻ രക്ഷപ്പെടേണ്ടത് പ്രകൃതിക്ഷോഭം വഴിയല്ല, അയാൾ ന്യായമായ മാർഗത്തിലൂടെയാണ് അയാൾ രക്ഷപ്പെടേണ്ടത്. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടില്ല, അവർ അവിടെ തന്നെ ഇരുന്നു. ഇത് കണ്ടപ്പോൾ അവരോട് അത്രയും നേരം ശത്രുവിനെ പോലെ പെരുമാറിയ ജയിലധികാരികൾ അവരുടെ അടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങളെന്താണ് ഓടി രക്ഷപ്പെടാതിരുന്നത്? അവർ യേശുക്രിസ്തുവിനെ കുറിച്ച് അവരോട് പറഞ്ഞു, കർത്താവ് ഞങ്ങളെ സംരക്ഷിക്കും, ഞങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവിലാണ്.
ജയിലധികാരികൾക്ക് അത്ഭുതമായി. ജയിലധികാരികൾ അവരെ വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് വേണ്ടി ആഹാരമുണ്ടാക്കി കൊടുത്തു. അവരുടെ മുറിവുകൾ മരുന്ന് വെച്ച് കെട്ടി. യേശുക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടു. അവരും അവരുടെ കുടുംബം മുഴുവനും യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനായിട്ട് തീരുമാനമെടുത്തു. ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്നവനാണ് ദൈവം. എങ്ങനെയാണ് അവർക്ക് വിരുന്ന് കിട്ടിയതെന്ന് വളരെ വ്യക്തതയിൽ ബൈബിൾ പറയുന്നുണ്ട്. ഒന്നാമതായി, ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായപ്പോൾ അവർ ദൈവത്തെ നിന്ദിച്ചില്ല, ദൈവത്തെ ശപിച്ചില്ല. ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ പോയി, നല്ല കാര്യം ചെയ്തു, ജയിലിലായി എന്നൊന്നും അവർ പറഞ്ഞില്ല. അവർ സങ്കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്തത്. അവർക്ക് രക്ഷപ്പെടാനുള്ള നല്ലൊരു മാർഗം വന്നു. പക്ഷേ അവർ ചിന്തിച്ചു, ഇതല്ല ശരിയായൊരു മാർഗം. ഒരു ജയിൽവാസി രക്ഷപ്പെടേണ്ടത് ജയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമ്പോഴല്ല, നിയമപരമായിട്ടാണ് രക്ഷപ്പെടേണ്ടത്. അതുകൊണ്ട് അവർ അന്യായമായ മാർഗത്തിലൂടെ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചില്ല. അവർ അവിടെ തന്നെ കാത്തിരുന്നു. മറ്റൊരു കാര്യം അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നത്, അവർ ദൈവ ശുശ്രൂഷകരായിരുന്നു. ദൈവശുശ്രൂഷകർ വിശ്വസ്തതയോടെ ശുശ്രൂഷ ചെയ്ത് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം സ്തുതിപ്പോടെ സ്വീകരിച്ച് കാത്തിരുന്നു കഴിഞ്ഞാൽ ശത്രുക്കളുടെ മുമ്പിൽ കർത്താവ് അവർക്ക് വേണ്ടി വിരുന്നൊരുക്കുമെന്ന് ഈ സംഭവം നമുക്ക് പറഞ്ഞു തരികയാണ്. എസ്രയുടെ പുസ്തകം 4, 5, 6 അധ്യായങ്ങളിലൊരു സംഭവം നാം വായിക്കുന്നുണ്ട്. ഇസ്രായേൽക്കാർ പേർഷ്യൻ രാജാവായ സൈറസിൻ്റെ കീഴിൽ അടിമകളായി കഴിഞ്ഞു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പേർഷ്യൻ രാജാവായ സൈറസ് ഇസ്രായേൽക്കാർക്ക് ഒരു അനുവാദം കൊടുത്തു, നിങ്ങൾക്ക് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി ദേവാലയം പുനരുദ്ധരിക്കാം, നിങ്ങൾക്കവിടെ സ്വതന്ത്രമായി ജീവിക്കാം. അങ്ങനെ ഇസ്രായേൽക്കാർ സെറുബാബേൽ എന്ന പേരായ ഒരാളുടെ നേതൃത്വത്തിൽ തിരിച്ചു വന്ന് ദേവാലയം നന്നാക്കാനും പരിസരങ്ങൾ വൃത്തിയാക്കാനും ഒക്കെ തുടങ്ങി. അപ്പോഴവിടെയുള്ള ഇസ്രായേൽക്കാരുടെ ശത്രുതയുള്ള ചില ആളുകൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ വന്ന് പണിയെല്ലാം തടസ്സപ്പെടുത്തി അവരെ ഓടിച്ചു വിട്ടു. സെറുബാബേൽ പ്രാദേശിക അധികാരിയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞു, ഇവിടെയുള്ള ആളുകൾ ഞങ്ങളെ ജെറുസലേം ദേവാലയം പണിയാനായിട്ട് പുനരുദ്ധരിക്കാനായിട്ട് തടസ്സപ്പെടുത്തുന്നു എന്ന്. എന്നിട്ട് സെറുബാബേൽ പറഞ്ഞു, ഞങ്ങൾക്ക് സൈറസ് രാജാവിൻ്റെ അനുവാദമുണ്ട്, അദ്ദേഹത്തിൻ്റെ കത്തുണ്ട്. പ്രാദേശിക അധികാരിയായ താങ്കൾ ദയവായി രേഖകൾ പരിശോധിച്ച് ഞങ്ങൾക്ക് ന്യായമായത് ചെയ്തു തരണം. പ്രാദേശിക അധികാരി ഉടനെ തന്നെ രേഖകൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹം സൈറസിൻ്റെ എഴുത്ത് കണ്ടെത്തി. സൈറസ് എഴുതിയിരിക്കുകയാണ്, സെറുബാബേലിനെ ഇസ്രായേൽക്കാരെയും നിങ്ങൾ സഹായിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരെ പ്രാർത്ഥിക്കാനായിട്ട് തടസ്സപ്പെടുത്തരുത്, ദേവാലയ പണിക്ക് ആവശ്യമായ കല്ല്, മണ്ണ്, തടിയെല്ലാം നിങ്ങൾ കൊടുക്കണം, അവർക്ക് വെള്ളം കൊടുക്കണം, അവർ നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്ന രേഖ പ്രാദേശിക അധികാരി കണ്ടു.
ഉടനെ തന്നെ പ്രാദേശിക അധികാരി ശത്രുക്കളായി പെരുമാറിയ ആൾക്കാരെ വിളിച്ച് പറഞ്ഞു, നിങ്ങളിങ്ങനെ ചെയ്യരുത്, നിങ്ങൾ തന്നെ സെരുബാബേലിനും കൂട്ടർക്കും ആഹാരം കൊടുക്കണം, കെട്ടിടം പണിയാൻ ആവശ്യമായ തടി നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, അത് കല്ല് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം, നിങ്ങൾ ഒരു രീതിയിലും അത് തടസ്സപ്പെടുത്താനായിട്ട് പാടില്ല. ശത്രുക്കളായി വന്ന ആളുകൾ ഉപകാരികളായി മാറുകയാണ്. ദൈവം അവരെ ഉപകാരികളാക്കി മാറ്റുകയാണ്. കർത്താവിനെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ശത്രുക്കളുടെ മുമ്പിൽ ഇതുപോലെയുള്ള ദൈവികമായ ഇടപെടൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും, ഞാൻ തന്നെ എൻ്റെ കൈക്കരുത്ത് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആളുകൾക്കല്ല ഈ അനുഗ്രഹം കിട്ടുന്നത്. കർത്താവിനെ ആശ്രയിച്ച് ശത്രുക്കളെപ്പോലും സ്നേഹപൂർവ്വം കണ്ട് മാന്യമായി പെരുമാറി ന്യായമായി ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് എളിമയോടെ നിൽക്കുന്ന ആളുകൾക്കാണ് കർത്താവിൻ്റെ ഈ അനുഗ്രഹം കാണാനായിട്ട് പറ്റുക. എനിക്കെല്ലാം ചെയ്യാനായിട്ട് പറ്റും എന്ന് കരുതി ശത്രുവിനെ കൈകാര്യം ചെയ്യാൻ പോകുന്ന ആളുകളും വാളെടുക്കുന്നവൻ വാളാൽ എന്ന് യേശുക്രിസ്തു പറഞ്ഞ് ആ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. കർത്താവ് ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളെക്കുറിച്ചാണ് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. 1 രാജാക്കന്മാർ 17-ാം അധ്യായത്തിൽ ഏലിയാ പ്രവാചകനെയും സറഫാത്തിലെ വിധവയെയും കർത്താവ് കഷ്ടതയുടെ കാലത്ത് സംരക്ഷിച്ചതിനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ദൈവശുശ്രൂഷകർക്ക് നന്മയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷേ ചില പ്രതികൂല സാഹചര്യങ്ങൾ കാലാവസ്ഥ വഴി കടന്നു പോകേണ്ടതായിട്ട് വന്നേക്കാം. വരൾച്ചയാകാം, വെള്ളപ്പൊക്കമാകാം, പ്രകൃതിക്ഷോഭമാകാം. ഏലിയയുടെ കാലത്തുണ്ടായത് കഠിനമായ വരൾച്ചയാണ്. അത് എല്ലാവരും പാപം ചെയ്തുകൊണ്ടാണെന്ന് പറയാനായിട്ട് പറ്റുകയില്ല. ഏലിയ പാപം ചെയ്തത് കൊണ്ടാണെന്ന് പറയാൻ പറ്റുകയില്ല. ഒരു നാട്ടിൽ നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും ഉണ്ടാകും. പ്രകൃതിക്ഷോഭം അങ്ങനെ പാപത്തിൻ്റെ ഫലമാണെന്ന് മാത്രം പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് അതിന് ഉത്തരം കണ്ടെത്താനായിട്ട് പറ്റുകയില്ല. ആളുകൾ വെള്ളമില്ലാതെ വിവശരായി നദീതീരങ്ങളിൽ പോയി താമസിക്കാനായിട്ട് തുടങ്ങി. ഏലിയായും അങ്ങനെ കുറേ നാളത്തൊരു നദിയുടെ തീരത്ത് പോയി താമസിച്ചു. ആ നദിയിലെയും വെള്ളം വറ്റാറായി. അപ്പോൾ ഏലിയായോട് ദൈവം പറഞ്ഞു, നീ സെറഫാത്തിലേക്ക് പോകുക. സെറഫാത്ത് ചെന്നപ്പോൾ അദ്ദേഹം കാണുന്നത് ഒരു വിധവ വിറക് പറക്കുന്നതാണ്.
അദ്ദേഹം ആ വിധവയോട് പറഞ്ഞു, എനിക്ക് അല്പം അപ്പം ഉണ്ടാക്കി തരിക. ആ വിധവ പറഞ്ഞു, ഞാൻ ഈ ചുള്ളിക്കമ്പുകൾ പറക്കുന്നത് ചെറിയൊരു അപ്പം ഉണ്ടാക്കി തിന്ന് ഞാനും എൻ്റെ മകനും പിന്നീട് മരണം കാത്തിരിക്കാൻ വേണ്ടിയാണ്, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ ഏലിയ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ആദ്യം എനിക്ക് ചെറിയൊരു അപ്പം ഉണ്ടാക്കി തരിക, അതിനുശേഷം നീ അപ്പം ഉണ്ടാക്കുക, നിനക്കൊരു അത്ഭുതം കാണാനായിട്ട് പറ്റും. ഏലിയ പറഞ്ഞത് അവൾ ചെയ്യാൻ തയ്യാറായി. അവൾക്ക് അല്പം അപ്പമേ ഉള്ളൂ, അല്പം പൊടിയേ ഉള്ളൂ. അതുകൊണ്ട് അവൾ ഏലിയാക്ക് ഒരു അപ്പം ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് ഒരത്ഭുതം അവളുടെ വീട്ടിൽ സംഭവിക്കുകയാണ്. വരൾച്ച തീരുന്നതുവരെ അവൾക്ക് മാവിനോ എണ്ണയ്ക്കോ ഒന്നും പ്രശ്നമുണ്ടാകുന്നില്ല. കാലാവസ്ഥ ഒരു ശത്രുവിനെ പോലെ പെരുമാറിയ അവസരത്തിൽ കർത്താവിനെ ആശ്രയിച്ച് അല്പമുണ്ടായിരുന്ന് പങ്കുവയ്ക്കാൻ തയ്യാറായ ഒരു വിധവയ്ക്ക് ദൈവം അത്ഭുതകരമായ രീതിയിൽ സംരക്ഷണം കൊടുക്കുന്നു. ദൈവശുശ്രൂഷകനായ ഏലിയായെയും കർത്താവ് സംരക്ഷിക്കുന്നു. അതുമാത്രമല്ല, ഏലിയ ആ വീട്ടിൽ താമസിക്കുന്ന അവസരത്തിലാണ് ആ വിധവയുടെ മകൻ പെട്ടെന്ന് ബോധമറ്റ് വീഴുന്നത്. ഏലിയായ വിവരമറിയിച്ചു. ഏലിയ അവിടെ ചെന്ന് ആ മകന് വീണ്ടും ബോധം നൽകി അവനെ ജീവനിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് നാം 1 രാജാക്കന്മാർ 17 വായിക്കുന്നുണ്ട്. കർത്താവിനെ ആശ്രയിക്കുന്ന ആളുകൾക്ക് കാലാവസ്ഥ വഴിയോ മനുഷ്യർ വഴിയോ ഒക്കെ ഉണ്ടാകുന്ന എല്ലാ പ്രതികൂലങ്ങളും അനുഗ്രഹത്തിന് മാർഗങ്ങളായി മാറും, അനുഗ്രഹത്തിന് കാരണമായി മാറും. പൗലോസിനെയും ശീലാസിനെയും പോലെ നാം പെരുമാറാൻ തയ്യാറായാൽ മതി. സറഫാത്തിലെ വിധവയെപ്പോലെ ഔദാര്യം കാണിക്കാനായിട്ട് നാം തയ്യാറായാൽ മതി. കർത്താവ് നമുക്കായി വിരുന്നൊരുക്കുന്നത് കാണാനായി നമുക്ക് സാധിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 26-ാം അധ്യായത്തിൽ അബ്രാഹത്തിൻ്റെ മകനായ ഇസഹാക്കിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവം അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമെല്ലാം ഇടപെട്ട് വരൾച്ചയുടെ കാലത്ത് അദ്ദേഹത്തെ അനുഗ്രഹിച്ചതെന്ന് ഉൽപ്പത്തി 26-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ശത്രുക്കളുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ശത്രുതയിലൂടെ പെരുമാറിയ ആളുകൾ വഴി തന്നെ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതായി നാം ഉൽപ്പത്തിയുടെ പുസ്തകം 26-ാം അധ്യായത്തിൽ വായിക്കുന്നു. ഇസഹാക്ക് ഫിലിസ്തീയ രാജാവായ അബിമലേക്ക് ഭരിക്കുന്ന ഗെരാറിൽ പോയാണ് താമസിക്കുക. വരൾച്ചയുടെ കാലഘട്ടമാണ്. അദ്ദേഹം അവിടെ കുറേ കിണറുകളൊക്കെ ഉണ്ടാക്കി, അതിനകത്ത് വെള്ളമുണ്ടായി. പക്ഷേ ഫിലിസ്ത്യരായ ആളുകൾ വഴക്കിന് വന്നു, അവരാ കിണർ സ്വന്തമാക്കി.
ഇസ്ഹാക്ക് അവരുമായിട്ട് വഴക്കിന് പോയില്ല. അദ്ദേഹം വേറെ കിണർ കുഴിച്ചു. അവിടെ വെള്ളമുണ്ടായപ്പോൾ അവിടെയും ഫിലിസ്തീയർ വന്ന് ആ കിണർ സ്വന്തമാക്കി. അദ്ദേഹം കുറച്ചും കൂടി മാറി വേറൊരു കിണറുണ്ടാക്കി. അദ്ദേഹം ഈജിപ്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചു. ദൈവം പറഞ്ഞു, നീ ഈജിപ്തിലേക്ക് പോകേണ്ട, ശത്രുവിൻ്റെ ഈ നാട്ടിൽ തന്നെ വെച്ച് ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അദ്ദേഹം കൃഷി ഇറക്കി 100 ഇരട്ടിയായിട്ടാണ് അദ്ദേഹത്തിന് വിളവ് ലഭിക്കുക. അതുപോലെ അദ്ദേഹം ഗെരാറിൽ കിണർ കുഴിക്കുന്ന അവസരത്തിലൊരു നീരുറവ കണ്ടെത്തി, ധാരാളം വെള്ളം കിട്ടി. അങ്ങനെ ഗെരാറിലെ ആളുകൾക്കും വെള്ളമായപ്പോൾ പിന്നെ അവർ ഇസ്ഹാക്കുമായി വെള്ളത്തിന് വേണ്ടി ശത്രുതയോട് പെരുമാറിയില്ല. ഇസ്ഹാക്ക് വലിയ സമ്പന്നനായി മാറി. ആ അവസരത്തിൽ അത്രയും നാൾ ഇസ്ഹാക്കിനോട് ശത്രുതയോട് പെരുമാറിയ ആളുകളും അബിമേലെക്കിൻ്റെ നേതൃത്വത്തിൽ വന്നിങ്ങനെ പറഞ്ഞു, നീ ദൈവത്താൽ അനുഗ്രഹീതനാണ്, നിന്നെയോ നിൻ്റെ ഭാര്യയോ മക്കളെയോ ഒരു രീതിയിൽ ഞങ്ങൾ ഉപദ്രവിക്കുകയില്ല എന്ന് പ്രതിജ്ഞയെടുക്കുകയും ഇസ്ഹാക്കിന് ആവശ്യമുള്ളതെല്ലാം കൊടുക്കുകയും ചെയ്യുകയാണ്. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ശത്രുക്കളുടെ മുമ്പിൽ കർത്താവ് വിരുന്നൊരുക്കും എന്ന സത്യമാണ് നാം ധ്യാനിക്കാനായിട്ട് ശ്രമിച്ചത്. നാം തെറ്റ് ചെയ്ത് ജയിലിലാകുന്ന കാര്യമോ നാം തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ മറ്റുള്ളവർ നമ്മോട് ശത്രുതയോട് പെരുമാറുന്ന കാര്യമൊന്നുമല്ല നാം പറഞ്ഞത്. നാം സത്യവും നീതിയും സാഹോദര്യമുണ്ട്. മറ്റുള്ളവർ നമ്മോട് നാം നല്ലവരായിരിക്കുമ്പോൾ തന്നെ ശത്രുവായി പെരുമാറുന്നു. അങ്ങനെയാണെങ്കിലും അവരുമായിട്ട് നമ്മൾ എതിരിടാനോ യുദ്ധം ചെയ്യാനോ വാളുകൊണ്ട് അവരെ നേരിടാനോ പോകുന്നില്ല. കർത്താവിൽ ആശ്രയിക്കുന്നു. അപ്പോൾ കർത്താവ് ശത്രുക്കളുടെ മുമ്പിൽ നമ്മെ മഹത്വപ്പെടുത്തും. നമുക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനായിട്ട് ഈ വചനങ്ങൾ ശക്തി തരുന്നുണ്ട്. അയൽക്കാരിൽ നിന്നാകാം, മറ്റുള്ളവരിൽ നിന്നാകാം. നാം കർത്താവിൽ ആശ്രയിച്ച് കാത്തിരുന്ന് കഴിഞ്ഞാൽ ആ ശത്രുതയെല്ലാം നമ്മുടെ തന്നെ അനുഗ്രഹത്തിന് കാരണമായി മാറും.